നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയ ആളുകൾ മുതൽ കൊടും ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ട് നാട് വിട്ടു പോകുന്നവർ വരെയുള്ള വലിയൊരു വിഭാഗം ആളുകളുടെ ഒരു അഭയ കേന്ദ്രം കൂടിയാണ് ഈ ഹിമാലയം.
ആയിരത്തി ഒരുന്നൂറ് എപ്പിസോഡുകൾ,
വെറുതെ ഒരു ടൂറിസ്റ്റായി ഒരു ബസ്സിൽ കടന്നു പോയി ഇതൊന്നും അനുഭവിക്കാൻ കഴിയില്ല. തെരുവുകളിലൂടെ, ഇടത്തെരുവുകളിലൂടെ, ഗംഗയുടെ കട്ടുകളിലൂടെ ഒക്കെ നമ്മൾ നടക്കണം.
നൂറിലേറെ രാജ്യങ്ങൾ, ഇരുപത് വർഷത്തിലേറെയായി തുടരുന്ന ദീർഘയാത്ര.
അതായത് മൈനസ് അമ്പതും അറുപതും ഡിഗ്രി സെൽഷ്യസ് മഞ്ഞുകാലത്ത് മാറുന്ന ആ മലമുകളിൽ ചൂട് വെള്ളം വന്ന് നിറയുന്ന കുറേ കുളങ്ങളുണ്ട്.
നിരന്തരമായ തന്റെ യാത്രക്കിടയിൽ സഞ്ചാരത്തിന്റെ ശില്പി സന്തോഷ് ജോർജ് കുളങ്ങര നേരിട്ട പ്രതിസന്ധികൾ ഏറെ.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു രാത്രിയാണ് ഈ ഗംഗയുടെ മണൽപ്പരപ്പിൽ കിടന്ന് ഈ ശിവപുരിയിൽ ഉറങ്ങിയ ദിവസം.
ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങൾ അസംഖ്യം.
അവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ അധിപൻ, മുഖ്യ പൂജാരി എന്ന് പറയുന്നത് പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ഒരു മലയാളി ബ്രാഹ്മണനായിരിക്കണമെന്നുള്ളതാണ് അവിടുത്തെ നിയമം.
തന്റെ ക്യാമറയിൽ ചിത്രീകരിക്കാൻ കഴിയാതെ പോയ, എന്നാൽ മനസ്സിന്റെ ചെപ്പിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന ആ സ്മരണകൾ യാത്രികൻ പങ്കുവയ്ക്കുന്നു.
അപ്പോൾ എനിക്ക് ഒരു ഫോൺ കോൾ വന്നു, പാലക്കാട് ആ ഭാഗത്ത് നിന്ന് ഇവിടുന്നാണ്. സാർ, ആ സഞ്ചാരത്തിൻ്റെ എപ്പിസോഡുകളിൽ റാവൽജിയെ കാണിച്ചതിന് ശേഷം ഒരു വൃദ്ധനെ കാണിച്ചല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് വല്ല വിവരങ്ങളും കൂടുതലുണ്ടോ? അദ്ദേഹം മലയാളിയാണെന്ന് പറഞ്ഞു. അത് എൻ്റെ അച്ഛനാണോ എന്നെനിക്കൊരു സംശയം.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി പത്തു മണിക്ക്.